നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. ഞാനൊരു ആകാശച്ചരിവിൽ, അതായത് വടക്ക് പടിഞ്ഞാറേ ആകാശത്ത് കിഴക്കോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. എൻ്റെ മുന്നിൽ സമുദ്രം, കിഴക്ക് വശത്ത് സമുദ്രം. ആ സമുദ്രത്തിലെ തെക്ക് ഭാഗത്തായിട്ട് വടക്കോട്ട് യാത്രയാകാൻ തയ്യാറായി നിൽക്കുന്ന അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ. ഒപ്പം ഇടതുവശത്ത് സമുദ്രത്തിൽ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു യുദ്ധക്കപ്പലും സജ്ജമായി നിൽക്കുന്നു. പെട്ടെന്ന് വടക്ക് ഭാഗത്തുള്ള യുദ്ധക്കപ്പലിൽ അതിശക്തമായൊരു ബോംബ് സ്ഫോടനമുണ്ടായി. ആ കപ്പൽ പൂർണ്ണമായും കത്തി നശിക്കുന്ന രീതിയിൽ ആകാശത്തോളം അഗ്നി പടരുന്നു. പെട്ടെന്ന് എൻ്റെ കാതുകളിൽ പല ഭാഗത്തു നിന്ന് ശബ്ദങ്ങൾ, പലതരത്തിലുള്ള ഭാഷകളിലുള്ള വാർത്താ ചാനലുകളിൽ ഈ വിഷയം പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പല ഭാഷകളിൽ അതിശക്തമായ രീതിയിൽ ഒരു യുദ്ധക്കപ്പലിനെ അമേരിക്ക ബോംബിട്ട് തകർത്തു എന്ന വാർത്ത. പെട്ടെന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നുള്ള ഉച്ചത്തിലുള്ള വാങ്ക് വിളി കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. ഇതൊരു സ്വപ്നാദർശനമായിരുന്നു. എന്നാൽ സുബഹി നമസ്കാരത്തിനുള്ള ആ വാങ്ക് വിളി എൻ്റെ ഈ സ്വപ്നദർശനത്തെ പകുതിക്ക് വെച്ച് മുറിച്ചു കളഞ്ഞു. ഫെബ്രുവരി 11-ാം തീയതി, 2025 ഫെബ്രുവരി 11-ാം തീയതി കണ്ട ഒരു സ്വപ്ന ദർശനമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ ഷെയർ ചെയ്തത്. Thank you.